Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊക്കെ ചാനലിൽ മല്ലു ട്രാവലറുടെ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളി അത്ര സെലിബ്രേറ്റി ആയിട്ട് അറിയപ്പെടുന്ന ആളാണല്ലോ. ഒരു ട്രാവൽ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ അതെന്താന്ന് മലയാളികൾക്ക് ശരിക്കും പരിചയപ്പെടുത്തി കൊടുത്ത വ്യക്തിയാണെന്ന് തന്നെ പറയാം. അത്രയും ഹൈപ്പിൽ നിന്ന ഒരു വ്യക്തിയാണ് 2018 തൊട്ടെങ്ങാണ്ട്. പക്ഷേ പിന്നീട് പല പല വിവാദങ്ങളിൽ ചെന്ന് വിട്ട് ഓർക്കുന്നില്ലേ, ഒരു സൗദി വനിത മലയാളിയായിട്ട് ഇവിടെ വന്ന് അവർ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. ഏതായാലും അവരെ റൂമിലേക്ക് വിളിച്ചെന്നും അതും ഇതുമൊക്കെ പറഞ്ഞ് എന്തെല്ലാം വിവാദങ്ങൾ. ആ കൂടെ Ex wife കൊണ്ട് അവരെ 18 വയസ്സിന് മുന്നേ കല്യാണം കഴിച്ചതാണെന്നും അവരെ ഗാർഹിക പീഡനം നടത്തിയെന്നും പറഞ്ഞ് കേസ് കൊടുത്തു. ആ സമയത്ത് അവർക്ക് സപ്പോർട്ടായിട്ട് ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് അവർ അസുഖമുണ്ട്, ക്യാൻസറുള്ള ആളാണ്. പിന്നെ ഓക്സിജൻ അതിനുള്ള ഇത് ഉപകരണം വെച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്. ആ ഓക്സിജൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ അസുഖം. പക്ഷേ അവരിൽ അന്ന് കണ്ട ഒരു പ്രത്യേകത ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. അവർ അന്ന് പറഞ്ഞിരുന്നത് ഈ ഹോസ്പിറ്റലിൽ അവർക്ക് ഒത്തിരിയും കാശാവും, ക്യാൻസറിൻ്റെ കാര്യം അറിയാലോ. പക്ഷേ അവർ പിരിവെടുത്ത് ജനങ്ങളിൽ നിന്ന്, അവരൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, എന്നാലും പിരിവെടുത്ത് ജനങ്ങളിൽ നിന്ന് കാശ് പിരിക്കാൻ അവർക്ക് ഒരു താല്പര്യമില്ല. അവരുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക ഇടാൻ അവരുടെ യൂട്യൂബ് ചാനലിലൊക്കെ പറഞ്ഞിട്ടൊന്നും അവരങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. എല്ലാ യൂട്യൂബ് ചാനലുകാരും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തപ്പോഴും അക്കൗണ്ട് നമ്പരൊന്നും അവർ തന്നിട്ടൊന്നുമില്ല. അങ്ങനെ യൂട്യൂബിൽ പ്രചരിപ്പിച്ച് അങ്ങനെ ഒരു പിരിവെടുക്കുന്നതിനോടൊന്നും അവർ താല്പര്യം കാണിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ ഓർത്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മല്ലു ട്രാവലർ വന്ന് കേസ് ദേ ഇപ്പം മല്ലു ട്രാവലർ വിജയിച്ച് കോടതി അനുകൂലമായിട്ട് മല്ലുവിന് അനുകൂലമായിട്ട് വിധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കോടതിയെ നമ്മളെ കോടതിയെ അംഗീകരിക്കണമല്ലോ. അപ്പം മല്ലു പറയുന്ന ശരി എന്നുള്ള രീതിക്ക് നമ്മൾ അംഗീകരിക്കണം, അംഗീകരിച്ചേ പറ്റൂ, കോടതി പറഞ്ഞാണ്. പിന്നെ ഒരു കാര്യം, അന്ന് കേസിലിരിക്കുന്ന സമയത്ത് ഇവരെല്ലാ ചാനലിലും നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴും മല്ലു ഒന്നും പറഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി, കേസായിട്ടിരിക്കുന്നതായതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇപ്പം മല്ലു ട്രാവലർ വന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒന്ന് കേൾക്കാം.
ഭാര്യയെ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസ് എനിക്കെതിരെ വരികയുണ്ടായി. ഒരു വർഷത്തിന് ശേഷം കേസ് നടത്തി. ഇന്ന് ആ കേസിൽ കോടതി എന്നെ കുറ്റവിമുക്തനാക്കി. ലക്ഷങ്ങൾ കൊടുത്തു, ക്യാഷായിട്ട് വാങ്ങിയിട്ട് പോയി. അവർ ആ കേസ് ക്വാഷ് ചെയ്തു. ആ കേസിന്റെ ജഡ്ജ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ ഈ 2023 അവർ കൊടുത്ത കേസിന്റെ ആദ്യത്തെ കേസ് അവർ 2015 ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കേസൊക്കെ വിജയിച്ചു വന്നു എന്ന് മനസ്സിലായല്ലോ. എന്നാൽ പണ്ടത്തെ ഒരു ഇൻ്റർവ്യൂ, എക്സ് വൈഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ, അവരുടെ മുഖം കാണിക്കാതെ അവർ കൊടുത്ത ഇവിടെയൊന്നും ഇപ്പോൾ ഓർപ്പിക്കാം. കാരണം ഞാനൊക്കെ ഒത്തിരി വീഡിയോ ചെയ്തതാണ് അവർക്ക് വേണ്ടി, അവരെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ഇട്ടത് കേട്ടോ. അവർ പറയുന്നതാണ് ഞാൻ വിശ്വസിച്ചത്. അങ്ങനെയാണല്ലോ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുക. ഇപ്പോഴും എനിക്കറിയത്തില്ല, ഇപ്പോൾ കോടതി എന്താണേലും മല്ലു ട്രാവലറെ നിരപരാധിയായിട്ട് വിട്ടയച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു മല്ലു ട്രാവലർ എന്നുള്ള പേരിൽ ഞാൻ നിൽക്കുന്നത് തന്നെ എൻ്റെ ഔദാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. സത്യത്തിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ആ ബിയറിൻ്റെ ഗ്ലാസ് എൻ്റെ വായിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കാൻ വേണ്ടി എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്. ഞാൻ ഒളിച്ചോടി പോയ ഒരാളോ എൻ്റെ മോനെ ഉപേക്ഷിച്ചിട്ട് പോയ ഒരാളല്ല. എനിക്ക് ലീഗലി ഡിവോഴ്സ് കിട്ടിയതാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഷാക്കിർ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. ബ്ലൂ ഫിലിംസിൽ വളരെ എഡിക്റ്റായ ഒരു പേഴ്സൺ ആയിരുന്നു ഷാക്കിർ. ബ്ലൂ ഫിലിം കണ്ടിട്ട് എനിക്കത് കണ്ടിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ എൻ്റെ വയറ്റിനെ ചവിട്ടി എനിക്ക് അബോർഷനായി. ഫസ്റ്റായിട്ട് എൻ്റെ 15-ാമത്തെ വയസ്സിലാണ് എനിക്ക് അബോർഷൻ ആവുന്നത്. അപ്പോൾ അറിയാമല്ലോ ഞാൻ എപ്പോഴാണ് കല്യാണം കഴിച്ചിട്ടുള്ളതെന്നുള്ളത്. എനിക്ക് പെട്ടെന്ന് ലെഫ്റ്റ് സൈഡ് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ബ്ലീഡിങ്ങും കാര്യങ്ങളും. ഷാക്കിർ എന്നെ മെൻ്റൽ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. എനിക്ക് മാനസികമാണ്, അപ്പോൾ അഭിനയിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥേന് കാരണം അന്ന് എന്നെ ട്രീറ്റ് ചെയ്തായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാവൂലായിരുന്നു. ഞാൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഇപ്പോൾ ഒരു വളരെ റെയറായിട്ട് മാത്രം വരുന്ന ഒരു ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ എനിക്ക് ബ്ലഡ് ക്യാൻസർ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പേ ഉണ്ടായിരുന്നൊരു സംഭവം കണ്ടുപിടിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഒരവസ്ഥയിലായത്.
ശരിക്കും അവർ പറയുന്ന അന്ന് മല്ലു ട്രാവലറുടെ കൂടെ കഴിയുമ്പോൾ മല്ലു ഉപദ്രവിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ അസുഖങ്ങളൊക്കെ വന്നത്. ബ്ലഡ് ക്യാൻസർ ആണെങ്കിലും അവരെ ബിയർ കുടിപ്പിച്ച കാര്യം, ചവിട്ടിയ അടിവയറ്റി ചവിട്ടിയ കാര്യവും ഇതെല്ലാം പറയുന്നത്. ആ നേരത്തെ ചികിത്സിക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ആ അസുഖം ഇത്രയും ആവില്ലായിരുന്നു. അതിന് പകരം മെൻ്റൽ ഹോസ്പിറ്റലിലാണ് അന്ന് കൊണ്ടുപോയത്. ക്യാൻസറുള്ള വ്യക്തിയെ അന്ന് കൊണ്ടുപോയത് മെൻ്റൽ ഹോസ്പിറ്റലിലാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും കെട്ടുകഥയൊക്കെ ആയിട്ട് ഒരാൾക്ക് പറയാൻ പറ്റുമോ? എനിക്കറിയില്ല കേട്ടോ. ഏതായാലും അന്ന് അവർ പറഞ്ഞത് വെള്ളം തൊടാതെ വിഴുങ്ങിയ കൂട്ടത്തിലാണ് ഞാൻ. ഇന്നും ഒരു സ്ത്രീ അങ്ങനെ വന്നിരുന്നൊക്കെ പറയുമോ ഇല്ലാ കഥയുണ്ടാക്കി? കാരണം അവരിന്നൊരു രോഗിയാണ്, അതൊരു തെളിവാണ്. അവർ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന മുഴുവൻ അവരുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ് നമ്മൾ അന്ന് വിശ്വസിച്ചത്. മല്ലു ട്രാവലറിനെ ഇന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടിട്ടുണ്ട് കോടതി. അത് ഇപ്പം മല്ലു ട്രാവലർ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത് സ്വന്തം ഭാര്യ നാട്ടിൽ കഴിയുമ്പം അങ്ങേര് വിദേശത്തോ എവിടെയോ കഴിയുമ്പം അങ്ങേ ബന്ധുവായ ഒരു യുവാവിൻ്റെ ഒപ്പം, അശിയോ എന്ന് പറയുന്നൊരു യുവാവിൻ്റെ ഒപ്പം ഈ പെൺകുട്ടി രാത്രി കാലങ്ങളിൽ എന്നും ഫോൺ ചെയ്യുമായിരുന്നു. അവസാനം ആ പുരുഷൻ്റെ ഒപ്പം ഒളിച്ചോടിയ കഥയാണ് പറയുന്നത്. അപ്പം മല്ലു പറയുന്നത് കേൾക്കാം.
നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് ആദ്യ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി അവൾ എൻ്റെ വീട്ടിൽ താമസിക്കുമ്പം എല്ലാ ദിവസവും രാത്രി കാലങ്ങളിൽ എനിക്ക് ഫോൺ ചെയ്യും. പക്ഷെ ഞാനല്ല സംസാരിക്കുന്നത്. അവളെ കുടുംബത്തിൽ തന്നെ ഒരു അഷി എന്ന് പറയുന്ന യുവാവുണ്ട്, അവളെ കുടുംബക്കാരനാണ്. അപ്പോഴാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ വന്നത്. ഈ അഷിയുമായിട്ട് അവള് പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയും അഷിയോട് അവൾ പറയുന്നത് ഞാൻ അവളെ നോക്കുന്നില്ല, ഞാൻ അവളെ ഉപദ്രവിക്കലാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പയ്യനെ കലക്കി കുത്തി, കറക്കി കുത്തി, അങ്ങനെ അവൻ എന്നോട് റിവെഞ്ച് തീർക്കാവുന്നതുപോലെ അവൻ അവളെയും കൊണ്ട് ഒളിച്ചോടി. അവൻ അന്ന് അയച്ച വാട്സപ്പ് മെസ്സേജുകൾ കംപ്ലീറ്റ് എൻ്റെ മൊബൈലുണ്ട്, അവൻ്റെ നമ്പർ അടക്കം. അതുകൊണ്ട് ഒരിക്കലും അഷി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വിഷയത്തിൽ അത് റിജക്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അടുത്ത് എവിഡൻസ് ഉണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ. അവൻ എന്നെ വെല്ലുവിളിക്കായിരുന്നു, നിന്റെ ഭാര്യ ഞാൻ തട്ടിക്കൊണ്ട് പോയടാ, നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, നീ ചെയ്യ്. ഞാൻ പറഞ്ഞു മോനെ നീ തെറ്റിദ്ധരിച്ചിട്ടാണ്, പ്ലീസ് എനിക്ക് കൊണ്ടെത്താൻ, എനിക്കൊരു മോനുണ്ട്. ഞാൻ അവൻ്റെ കൈയും കാലും പിടിച്ച് പറഞ്ഞു, പക്ഷെ അവൻ കേട്ടില്ല. അന്ന് ഞാൻ ഇവളെ വിളിച്ച് സംസാരിച്ചു, ഈ ആദ്യ ഭാര്യ ഞാൻ വിളിച്ച് സംസാരിച്ചു. ഞാൻ അവളോട് ചോദിച്ചു എന്താണ് പറ്റിയത്. അവൾ പറയാ അല്ല ഞാൻ വീട്ടിലുണ്ടാവുമ്പോൾ അവൻ വരാറുണ്ട്, ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ എല്ലാവിധ റിലേഷൻഷിപ്പും ഞങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇനിയും നിങ്ങളെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പോണത്. ഞാൻ പറഞ്ഞു എനിക്കത് വിഷയമല്ല, നീ തിരിച്ചു വാ, നീ അവൻ്റെ കൂടെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമല്ല, നീ തിരിച്ചു വാ. അവൾ വരുന്നില്ല, അവളുടെ കുറ്റബോധം കൊണ്ട് അവൾക്ക് വരാൻ പറ്റുന്നില്ല. അങ്ങനെ അവൾ വരുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് എൻ്റെ
ഇതിൻ്റെ അകത്ത് മല്ലു ട്രാവലർ പറയുന്ന അച്ചി എന്ന് പറയുന്ന ആ പയ്യൻ്റെ ഒപ്പം ഒളിച്ചോടി തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ അയാളുടെ ഒപ്പം ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളുടെ ഒപ്പം വന്ന് ജീവിക്കാൻ മനസാക്ഷി കുത്ത് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് വരുന്നില്ല, പോവുകയാണ്, അവൻ്റെ ഒപ്പം പോവുകയാണ് എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഗൾഫുകാരൻ്റെ ഭാര്യമാർ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്, നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. വേറെ ആൺപിള്ളേരുടെ കൂടെ പോകുന്ന ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇഷ്ടംപോലെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ സംഭവിക്കാം, അത് നമ്മൾ വിശ്വസിക്കാം. പക്ഷേ ഒരു കാര്യം എനിക്കൊന്ന് ദഹിക്കുന്നില്ല. അതായത് മല്ലുവിനോട് ഈ സ്ത്രീ പറയുന്നു, ഞാനിങ്ങനെ ആ ആച്ചി എന്ന് പറയുന്ന ആ പയ്യൻ്റെ കൂടെ ജീവിച്ചു, അതുകൊണ്ട് എനിക്കിനി നിങ്ങളുടെ ഒപ്പം വരാൻ പറ്റില്ല എന്ന് ആ സ്ത്രീ പറയുമ്പം ഒരു പുരുഷൻ ഉടനെ പറയുവാണ്, ഭർത്താവായ ഒരു പുരുഷൻ പറയണം, നീ അവൻ്റെ കൂടെ കഴിഞ്ഞത് പോട്ടെ, ഞാൻ ക്ഷമിച്ചു, നീ തിരിച്ചു വാ, എനിക്കൊരു മോനില്ലേ, നീ തിരിച്ചു വാ എന്ന് പറഞ്ഞത്. അവിടെ ഒരു മിസ്റ്റേക്ക് കിടപ്പില്ലേ. ഒരുമാതിരി നമുക്കറിയാവുന്ന ഭർത്താക്കന്മാർ നമ്മളുടെ അവരുടെ ഭാര്യമാർ കണ്ടവൻ്റെയൊക്കെ കൂടെ ഒന്ന് ഇറങ്ങി വെച്ച് നടന്ന കാര്യം അവളും അവളുടെ കാമുകനും എല്ലാം ഭർത്താവിനോട് പറഞ്ഞിട്ട് ഭർത്താവ് പറയാ, സാരമില്ല, ഞാൻ ക്ഷമിച്ചേക്കാം, നീ തിരിച്ചു വാ, ഞാൻ നിന്നെ സ്വീകരിച്ചോളാം. ഒരാണത്തുള്ള ഒരു പുരുഷൻ ലോകത്ത് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജാതി മതം ഒന്നും നോക്കണ്ട, എവിടെ നോക്കിയാലും കേരളത്തിൽ എല്ലാവരും ഒന്ന് ഏകദേശം നമ്മുടെ സംസ്കാരം നോക്കണം. നമ്മുടെ ഒരു സംസ്കാരം അനുസരിച്ച് ഭാര്യ കണ്ടവൻ്റെ കൂടെ പോയ വിവരം അറിഞ്ഞാൽ നീ പോരടി, ഞാൻ ക്ഷമിച്ചോളാം, എൻ്റെ കൂടെ കഴിഞ്ഞോ എന്ന് പറയുന്ന ഭർത്താവുണ്ടോ? അവിടെ ഒരു മിസ്റ്റേക്ക് കിടപ്പുണ്ട്. മല്ലു പറഞ്ഞ ആ വാചകം ഞാൻ അത്ര വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടില്ല. ആണൊരുത്തനാണെ നടക്കില്ല ആ കാര്യം. അവളെ കൊന്നുകളയ, എത്ര സ്ഥലത്ത് കൊന്നുകളയാമെങ്കിൽ കൊന്നുകളയാൻ പോവും പുരുഷന്മാർ. എന്തിനേറെ ശരിക്കും ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് വഴിയെ പോകുന്നൊരു പട്ടി ഭാര്യയെ നോക്കി ആ പട്ടിക്കെട്ട് കൊടുക്കാമെങ്കിൽ കൊടുക്കും. അങ്ങനെയാണ് ശരിക്കും സ്വാർത്ഥതയോടെ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരങ്ങനെയാണ്. ഒരു വെറുതെ അവർ ഒന്നും, നമ്മൾ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ലൈഫിൽ പറയാൻ പറ്റും. വെറുതെ ഒന്നുമല്ല, ഞാൻ ഇന്നാളൊരു ഇതിൽ പറഞ്ഞു, നമ്മൾ വർഷങ്ങൾ കൂടി നമ്മൾ നാട്ടിലൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ചെറുപ്പത്തിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ കസിൻസ് നമ്മളെ കാണുമ്പോൾ അയ്യോടി എത്ര നാളായിടി കണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്കിട്ട് വന്ന് അടിച്ച് പിടിച്ച് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ഭർത്താക്കന്മാർക്ക് അത് കാണുമ്പോൾ തീരെ പിടിക്കില്ല. വീട്ടിൽ വന്ന് കഴിയുമ്പോൾ തന്നെ അവരെന്തുവാ ഷോ കാണിച്ചൊരു പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആയാലും പറയും. അതെന്താണെന്ന് ചോദിച്ചാൽ അവർ ചെറുപ്പം തൊട്ട് നമ്മളെ കാണാതെ ഇരുന്നൊക്കെ നമ്മുടെ കൂടെ വളർന്നാണ്. കുറേ നാൾ കഴിഞ്ഞ് കാണുമ്പോൾ ചിലരുടെ ഒരു രീതിയാണ് അടിച്ച് നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവർക്കത് പിടിക്കില്ല. അങ്ങനെ ശരിക്കും ഭാര്യമാരെ സ്നേഹിക്കുന്നവരങ്ങനെയാണ്. അല്ലാതെ നീ ആരുടെ കൂടെ വേണേലും പോയി കഴിഞ്ഞു ഇഞ്ഞു വന്നോ ഞാൻ നിന്നെ സ്വീകരിച്ചോളാം എന്ന് പറയുന്ന വിരലേലെണ്ണാവുന്ന ഭർത്താക്കന്മാരെ പോലും കിട്ടില്ലെന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് അവർ ആ അശി എന്ന് പറയുന്ന പയ്യൻ്റെ കൂടെ പോയി രണ്ടാമത് വേറൊരുത്തൻ്റെ കൂടെ പോയി അവിടെ ലിവിങ് ടുഗദർ ഇവർ രണ്ടുമായിട്ട് കഴിഞ്ഞു. പിന്നെ കൊല്ലം അഞ്ചൽ സ്വദേശിയെ കല്യാണം കഴിച്ചു. അതാണിപ്പോൾ കേസ് കൊടുത്തപ്പോഴൊക്കെയുള്ള ഭർത്താവ്. അവനാണ് കാശ് വേണമെന്നുള്ള, അവനാണ് തെരുതരാ കാശിന് ആവശ്യപ്പെടുമ്പോൾ കാശ് അവർക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവർ മല്ലുവിൻ്റെ പേര് കേസ് കൊടുത്തോണ്ടേ ഇങ്ങനെ ഇരിക്കുമെന്നാണ് മല്ലു പറയുന്നത്. അപ്പോൾ അത് കേൾക്കാം.
അങ്ങനെ ഷക്കീബുമായിട്ട് അവളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായി. ആ പയ്യൻ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു. അവൾക്ക് മൈലാഞ്ചി ഇടാൻ അറിയായിരുന്നു, മെഹന്തി ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ മൈലാഞ്ചി ഇട്ട് അവർ ജീവിതം പോകുന്നതിനിടയിലാണ് അവളുടെ നാലാമത്തെ ഹസ്ബൻഡ്, റെക്കോർഡിക്കലി സെക്കൻഡാണ്, കാരണം ഷക്കീബിനെയും മറ്റേ പയ്യനൊന്നും അവൾ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, ലിവിങ് ടുഗദർ ആയിരുന്നു. നാലാമത്തെ ഹസ്ബൻഡ് കബീർ ഷാ, കൊല്ലംകാരനാണ്, കൊല്ലം അഞ്ചൽ സ്വദേശിയാണ്. അഞ്ചൽ സ്വദേശി കബീർ ഷാ എന്ന് പറയുന്ന വ്യക്തിയാണ് അവൾ കല്യാണം കഴിക്കുന്നത്. അവനെ നിക്കാഹ് ചെയ്തു. അവര് 2018 ഒക്ടോബറിൽ അവരങ്ങനെ ഒഫീഷ്യലി നിക്കാഹ് ചെയ്തു. ഈ ഒരു വ്യക്തി വന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. എങ്ങനെ മാറ്റങ്ങൾ എന്നറിയോ? 2018 കാലഘട്ടത്തിൽ അപ്പോഴും ഞാൻ സീറോ ആയിരുന്നു, എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. 2019 ശേഷമാണ് മല്ലു ട്രാവലർ ആയത് അല്ലേ. ഞാൻ സാമ്പത്തികപരമായിട്ട് വളരെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയമായിരുന്നു 2018. 2018 അവസാന ഘട്ടത്തിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഞാൻ കല്യാണം കഴിച്ചു, ബൽക്കിനെ കല്യാണം കഴിച്ചു 2018 ലാസ്റ്റാണ്. അവൾ എൻ്റെ ജീവിതത്തിൽ വന്നതോട് കൂടിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാൻ ഒരുപാട് മാറി. കാരണം ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ശരിക്കും എനിക്ക് മനസ്സിലായിരുന്നു. കാരണം ആദ്യം എൻ്റെ ലൈഫിൽ ഒരു പെണ്ണ് വന്നു, കംപ്ലീറ്റ് തകർന്നു പോയി, ഡെസ്ട്രോയ് ചെയ്തു. രണ്ടാമതൊരു പെണ്ണ് വന്നപ്പം തകർന്നതൊക്കെ അതിനേക്കാളും പത്തിരട്ടിയിൽ എനിക്കെന്തായി, ഇങ്ങനെ പൊന്തി പൊന്തി വരാൻ തുടങ്ങി. 2018 ബൽക്കി വന്നതിന് ശേഷം ഞാൻ മല്ലു ട്രാവലറായി, യൂട്യൂബ് കരിയർ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പോക്കറ്റ് പൈസ വരാൻ തുടങ്ങി, അക്കൗണ്ടിൽ പൈസ വരാൻ തുടങ്ങി, എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറാൻ തുടങ്ങി. ഇവരിതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സൈഡിൽ നിന്ന് എങ്ങനെ പൈസ തട്ടാം എന്നുള്ള കുറച്ച് കലാപരിപാടികൾ.
മല്ലു പറയുന്ന മല്ലുവിൻ്റെ രണ്ടാം ഭാര്യ വന്നതിന് ശേഷം നല്ല ഇതായി യൂട്യൂബ് ചാനൽ തുടങ്ങി, ആ ചാനലിൽ നിന്ന് കാശ് വരാൻ തുടങ്ങി. അത് സത്യമാണ്. ലോക്ക്ഡൗൺ സമയത്തെങ്ങാണ്ട് 24 ലക്ഷമോ അങ്ങനെയെങ്ങാണ്ടൊക്കെ അക്കൗണ്ടിൽ വന്നായിട്ട് ഒരു പ്രാവശ്യം ഒരു വീഡിയോ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു. കാരണം ലോക്ക്ഡൗണിലൊക്കെ പുള്ളിയുടെ ചാനൽ ഏറ്റവും ഉയരത്തിലെത്തിയൊരു സമയമായിരുന്നു. ആ സമയത്തൊക്കെ മല്ലു ട്രാവലർ എന്ന് പറഞ്ഞാൽ പകരം വെക്കാൻ ഒരാളില്ലെന്ന് നമ്മൾ പറയുന്ന ഒരു രീതിയിലാണ്. സത്യം പറഞ്ഞാൽ ഒരു പെണ്ണ് കേസ് വന്നോടുകൂടി സീറോ ആയിപ്പോയി, ഒന്നും അല്ലാതായി പോയ പോലെ ആയി കേട്ടോ. അത് നമ്മളിവിടെ സമ്മതിക്കാതെ വയ്യ. ഈ ഒരു കേസ്, ഈ Ex wife കൊടുത്ത ഈ കേസ്, അതിന് മുന്നേ ആ സൗദി വനിതയുടെ കേസ്, ഒന്നിനു പുറകെ ഒന്നായിട്ട് കേസുണ്ട്. പക്ഷേ ഈ ഒരു കേസ് കൂടെ വന്നോടുകൂടി തകർന്നെന്ന് തന്നെ പറയാം. പിന്നീട് പുള്ളി വ്ളോഗ് അങ്ങനെ ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ താഴോട്ട് താഴോട്ട് വരുമായിരുന്നു ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇനി അടുത്ത കേൾക്കാം.
അതിൻ്റെ വേറെ കാര്യം വിട്ടുപോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അവളുടെ ഡൈവോഴ്സിന് വേണ്ടി അവളൊരു കേസ് കൊടുത്തിരുന്നു എന്നുള്ളത് തലശ്ശേരി കോടതിയിൽ. ആ കേസിൽ ഈ പറഞ്ഞ ഗാർഹിക പീഡനം അല്ലെങ്കിൽ സ്ത്രീധന പീഡനം എന്നൊക്കെ പറഞ്ഞാണ് കൊടുത്തത്. പഠിച്ചോണ്ടാണ് ഞാൻ 5 പൈസ സ്ത്രീധനം വാങ്ങിയിട്ടില്ല. അവരുടെ ഫാമിലി എനിക്ക് ആകെ തന്നത് 6 or 7 പവൻ്റെ ഗോൾഡ് മാത്രമാണ്. ഓക്കെ, അതൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. 6 or 7 പവൻ മാക്സിമം അതേ ഉള്ളൂ. അവൾ ഇട്ട് വന്നതല്ലാതെ വേറെ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പം ആ കേസിൽ ഒരു ദിവസം ബഹുമാനപ്പെട്ട തലശ്ശേരി DYSP നോക്കുമ്പോൾ ആ കേസ് പെൻഡിങ് എടുക്കണം. അങ്ങനെ ബഹുമാനപ്പെട്ട DYSP വിളിപ്പിച്ചു. ഞാൻ പോയി, ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെയാണ്, അവൾ വേറെ കല്യാണം കഴിച്ചു, ഞാൻ വേറെ കല്യാണം കഴിച്ചു. അപ്പോൾ ഒരു 4-5 വർഷം മുന്നത്തെ ഒരു കേസാണ്, 2015-ലെങ്ങാണ്ട് കൊടുത്ത കേസ്, 19-ലാണ് അവർ നോക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ പെങ്ങൾ വഴി പിന്നെ ഇവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആദ്യം ഇവർ പറഞ്ഞു ഞങ്ങൾ വരാം, പക്ഷേ ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറഞ്ഞു.
ആ കേസ് അവർ പിൻവലിക്കണമെങ്കിൽ അവർക്ക് പൈസ വേണം, അവർക്ക് വണ്ടിക്കൂലിയോ എവിടെ പോകാൻ വണ്ടിക്കൂലി വേണമെന്ന് പറഞ്ഞു. അന്നും എൻ്റെ അടുത്ത് ലക്ഷങ്ങൾ വാങ്ങി. അന്ന് എൻ്റെ അടുത്ത് പൈസയുണ്ട്. അന്ന് എൻ്റെ അടുത്ത് ഇവർ ഫസ്റ്റ് അവിടെയാണ് ഇവർ എൻ്റെ അടുത്ത് പൈസ വാങ്ങുന്നത്. അന്ന് പൈസ വാങ്ങി ഇവരെന്ത് ചെയ്തു? ആ കേസ് അവർ കോശ് ചെയ്തു. അവർ പറഞ്ഞു പൈസ തന്നാൽ ഞങ്ങൾ കേസ് കോശ് ചെയ്തു, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് ചിലവുണ്ട്, ആ ചിലവ് നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരെ പൈസ വാങ്ങുന്നത്. ലക്ഷങ്ങൾ കൊടുത്തു, ക്യാഷായിട്ട് വാങ്ങിയിട്ട് പോയി. അവർ ആ കേസ് കോശ് ചെയ്തു. ആ കേസിന്റെ ജഡ്ജ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ ഈ 2023 അവർ കൊടുത്ത കേസിന്റെ ആദ്യത്തെ കേസ് അവർ 2015 ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത കേസാണ് അവർ പൈസ വാങ്ങിയിട്ട് അവർ അന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പോയത്. അതേ കേസാണ് പിന്നെയും അവർ ഇപ്പം വന്ന് രണ്ടാമതും കൊടുത്തത്. അതിന്റെ കൂടെ അവർ പോക്സോ കേസ് കൂടെ.
മല്ലു പറയുന്നത് കേട്ടാൽ അവർക്ക് കാശിന് ആവശ്യം എപ്പോഴൊക്കെ വരുന്നോ അന്നേരം കൊണ്ട് കേസ് കൊടുക്കുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ് ഇതിവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്. ഇവരുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട് ആ എക്സ് വൈഫിൻ്റെ. അവർ ക്യാൻസറായിട്ടൊക്കെ ചികിത്സയായിട്ട് മുഴുവൻ സമയം അവർ ഹോസ്പിറ്റലാണ് ജീവിതം, വീട്ടിലല്ല മുഴുവൻ സമയം. അവരുടെ ഭർത്താവ് അത്രയും കൂടെയുള്ള ഭർത്താവ് അത്ര ഏറെ അവരെ സ്നേഹിക്കുകയും സഹിക്കുകയും ചെയ്യുന്നുണ്ട്. അത്ര അസുഖമായിട്ട് ശ്വാസം എടുക്കാനോ അവർക്ക് സംസാരിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. അത് അവരുടെ ചാനലിൽ പോയാൽ അറിയാം. അപ്പോൾ ആ ഒരു അവസ്ഥയിലും അവർ കാശ് ആൾക്കാർ പിരിവിട്ട് ചികിത്സിക്കാന്നുള്ള രീതി പറഞ്ഞപ്പോഴും അവരാ പിരിവിനെ അനുകൂലിച്ചിട്ടില്ല, അവർക്ക് വേണ്ടാന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ മല്ലു ഇവിടെ പറയുന്നത് 2015 കേസ് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽഡായി കാശ് കൊടുത്ത് തീർത്ത കാര്യം, ആ കാര്യം കാശ് ഇതുകൊണ്ട് വീണ്ടും 2019 അപ്പം വീണ്ടും കൊണ്ട് കൊടുക്കുന്നു. ഇങ്ങനെ അവർക്ക് കാശിന് ആവശ്യം വേണ്ടപ്പോഴെപ്പോഴെപ്പോഴൊക്കെയാണോ അപ്പോഴൊക്കെ കൊണ്ട് മല്ലുവിൻ്റെ പേര് കേസ് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതും ഇവരുടെ ഈ ക്യാരക്ടറോട് നമ്മൾ മനസ്സിലാക്കിയ ക്യാരക്ടറോട് ചേർന്ന് പോകുന്നില്ല. കാരണം കാശിന് അത്യാഗ്രഹമുള്ള ഒരു വ്യക്തികളാണെങ്കിൽ വണ്ടിക്കൂലി തരണം എന്നൊക്കെയാണ് മല്ലു പറയുന്നത്. അപ്പോൾ കാശിന് അത്യാഗ്രഹമുള്ള ഒരു വ്യക്തികളാണ് ജനങ്ങൾ അങ്ങോട്ട് ഈ ക്യാൻസറിന് ചികിത്സിക്കാൻ കാശ് തരാം തരാമെന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് ഇടിച്ചു കയറി നിൽക്കുമ്പോഴും അവർ വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞത്. കാശിന് അത്യാഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പോരട്ടെ പോരട്ടെ. നമ്മൾ യൂട്യൂബിൽ കാണുന്നതാണ് എന്തെല്ലാം പറഞ്ഞാണ് തെണ്ടൽ നടക്കുന്നത്, ഹൈടെക് തെണ്ടലാണ് നടക്കുന്നത്. വീടില്ല, അതില്ല, പിള്ളേരെ പഠിപ്പിക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് തെണ്ടലോട് തെണ്ടലാണ് ജനം മൊത്തം. നല്ല ഇരക്കലാണ് നടക്കുന്നത്. ആ സ്ഥാനത്ത് ഈ സ്ത്രീയെ ഇത്രയും വലിയ അസുഖമായിട്ട് പോലും പണം വേണ്ട എന്നവർ അന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അക്കൗണ്ട് നമ്പർ എവിടെ ഇടാൻ അവർ സമ്മതിക്കില്ലായിരുന്നു. അതൊരു പ്രത്യേക സ്വഭാവമായിട്ട് തോന്നില്ല. അപ്പോൾ ഈ പറയുന്നതുമായിട്ട് ഞാൻ അത് ഓർത്ത് വെച്ചിട്ടുണ്ട്. മല്ലു ട്രാവലർ ഈ പറയുന്നതും അവരുടെ ആ യഥാർത്ഥമായിട്ട് അവർ കാണിച്ച ക്യാരക്ടറുമായിട്ട് ചേരുന്നില്ല. പക്ഷേ ഇവിടെ കോടതി മല്ലു ട്രാവലറെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണ്ടെന്ന് വെച്ചിരിക്കുക, വെറുതെ നിരപരാധിയായിട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ ആശിഖ് എന്ന് പറയുന്ന ആ ഒരു പുരുഷൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് മല്ലു. കാരണം കേസ് കഴിഞ്ഞാണ് ആ പേരും ആ വാട്സാപ്പ് ചാറ്റും ഒക്കെ തെളിവായിട്ടുള്ളത് കൊണ്ട്. കാരണം ആ പയ്യൻ്റെ കൂടെയാണ് ഇവർ ആദ്യമായിട്ട് ഒളിച്ചോടിപ്പോയത്. അത് കഴിഞ്ഞ് രണ്ടാമതൊരാളുടെ കൂടെ ജീവിക്കുന്നു, മൂന്നാമതുള്ള ഒരാളെയാണ് കല്യാണം കഴിച്ച് നിക്കാഹ് കഴിച്ച് ഇപ്പോൾ കൂടെയുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ തെളിവ് കയ്യിലില്ലാതെ വെറുതെ വന്നിരുന്ന് അടിക്കാൻ പറ്റത്തില്ല. ഇത് കേസാക്കെ ആയതും കോടതി വെറുതെ വിട്ടതുമല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആര് പറയുന്ന പൂർണ്ണമായിട്ട് വിശ്വസിക്കണമെന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്കും മനസ്സിലാവുന്നില്ല.
ആരാണ് ശരിയെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഈ ഒളിച്ചോടിപ്പോയതൊക്കെ മല്ലു പറയുന്നത് സത്യമായിരിക്കാം, പേര് സഹിതം പറയുന്നതുകൊണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.